കാരണം മഴ ഇപ്പോൾ ഇങ്ങനെ ഒരു റൈഡ്, അതും ലൈവായിട്ട്. ഇതാ ഞാനും നമ്മുടെ രണ്ട് പിള്ളേരില്ലേ ഒരാളുമായിട്ട് ഇറങ്ങുന്നത്. കാരണം അവൻ കിടന്ന് ഉറങ്ങുകയാണ്. നമുക്കിന്ന് നമ്മുടെ വീടിന്റെ ഭാഗത്തൂടെ ലൈവായിട്ട് ഒരു കറക്കം. അങ്ങനെ ഞങ്ങളിപ്പം ഞങ്ങളുടെ വീട്ടിലെന്താ ഇറങ്ങിയതാ, മെയിൻ റോഡിലോട്ട് ഇറങ്ങുകയാണ്. നല്ല മഴ ശക്തിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ ഹൃദയ ഭാഗത്തൂടെ അതാ യാത്ര ചെയ്യാണ്. നല്ല മഴയുള്ളതുകൊണ്ട് വലിയ തെളിച്ച കാണുന്നില്ല. നല്ല മഴയുണ്ട്. നമ്മൾ Erattupetta Ahammed Gurukkal Nagar private bus stand റോഡിലൂടെ യാത്ര ചെയ്യുന്നു. രാവിലെ ആയതുകൊണ്ട് വാഹനങ്ങൾ അധികം കുറവാണ്, എങ്കിലും ഒറ്റപ്പെട്ട വാഹനങ്ങളുണ്ട്. ഇന്ന് കാലാവസ്ഥ ഗവേഷകർ പറഞ്ഞിരിക്കുന്നത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ദിവസം കൂടിയാണ്. ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിലൂടെയാണ് നമ്മുടെ യാത്ര. പ്രത്യേകിച്ച് മഴയത്ത് ഇതെങ്ങനെ സവാരി നടത്തും, നല്ല ഒരു രസമാണ്. എന്തുകൊണ്ടും മഴ സീസണിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യണം, നല്ല രസമാണ്, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. നമ്മളങ്ങനെ ഈരാറ്റുപേട്ട പുത്തമ്പള്ളി പരിസരത്തെത്തിയിരിക്കുകയാണ്, PMC ഹോസ്പിറ്റലിൻ്റെ ഭാഗം. ഇനി നമ്മൾ നേരെ പോകുന്നത് തീക്കോയ് വാഗോൺ റൂട്ട്. അപ്പം അവിടെ പോകുന്നില്ല, എങ്കിലും കുറച്ചം വരെ പോകാം. നല്ല മഴയല്ലേ, മഴയത്ത് ഇങ്ങനെ യാത്ര നല്ല രസമാണ്. കാരണം ആ മഴ ആസ്വദിക്കാൻ പറ്റുന്നവരുമായിട്ടുള്ള യാത്രയാണ് നല്ല രസം. ചെറിയ ശക്തിയായിട്ട് മഴ വരുന്നതിനേക്കാൾ നല്ല ചാറ്റൽ മഴയാണ് നല്ലത്. പിന്നെ വണ്ടിക്കൊരു തണുത്തോട്ടെ എന്നോർത്താണ് നമ്മളിങ്ങനെ ഇറങ്ങുന്നത്. നമ്മളെന്താ ഇനി നേരെ പോകുന്നത് നടക്കൽ വഴി. അപ്പോൾ നമ്മൾ MES junction എത്തിയിരിക്കുകയാണ്. ഇതാ ഗേൾസിൻ്റെ ചേർന്ന് ഇല്ല ഇല്ല, കാരണം മഴയുള്ളതുകൊണ്ട് ബാക്ക് ക്യാമറ ക്ലാരിറ്റി കുറവ്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വണ്ടി രണ്ടു പേരുണ്ട് ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. കാരണം മഴയല്ലേ, നല്ല രസമാണ്. സീറ്റ് വിട്ടിട്ട് നമ്മളങ്ങനെ ഗേൾസ് സ്കൂളിന്റെ ഫ്രണ്ടിലൂടെ ഇതാ നേരെ നടക്കൽ കോസ്ഫർ റോഡിലോട്ടാണ് ലക്ഷ്യമാക്കിയുള്ള യാത്ര. കണ്ടില്ലേ? മഴയ്ക്ക് കുറേ നേരം മഴ തുടങ്ങിയിട്ട് ഇതുവരെ മഴ കുറഞ്ഞിട്ടില്ല. ഫോർ വീലർ വാഹനത്തിൽ പോകുന്നതിനേക്കാൾ രസമായിരിക്കും ബൈക്കിൽ പോയാൽ. അതും എനിക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ യാത്ര ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ തൊട്ട് താഴെ കമന്റായി രേഖപ്പെടുത്താം, ഇല്ലേ? കാരണം ആ നാച്ചുറൽ യാത്ര നല്ല രസമാണ്. പിന്നെ എനിക്ക് പോകുന്ന വഴിക്ക് വല്ല പൊറോട്ട ഒക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മഴയായതുകൊണ്ട് ഒരു മടി, അതുകൊണ്ടാണ് കഴിക്കാത്തത്. എടാ ഹസൻ സൈൻ, എങ്ങനെയുണ്ടാ യാത്ര?
ഇല്ല. ഇല്ല.
എന്റെ കൂട്ടുകാരനെ വിളിച്ചില്ലല്ലോ, എന്ത് ചെയ്യും?
ഒരു ഉറക്കമായിരിക്കും. ഒരു ഉറക്കമായിരിക്കും.
ആ, അപ്പൊ ഇനി വഴക്കുണ്ടാക്കുവോ?
ഇല്ല.
വഴക്കുണ്ടാക്കിയ വിഷയാവും. ഇനി എന്ത് ചെയ്യും?
അല്ല, ഹസനില്ലേ പള്ളിയുടെ ബേക്കറി കയറി ഞാൻ കയറി.
ഓഹോ, അതിന് പകരം അല്ലേ? കൊള്ളാം കൊള്ളാം. ഇതാ നമ്മുടെ ഗുഡ്ലാൻഡ് ജംഗ്ഷനിലെ കോസ്വേ പാലം. ആറ്റിൽ ഏകദേശം കലങ്ങി വെള്ളം വരുന്നുണ്ട്. അവിടെ കുറെ നേരം നീണ്ടു നിൽക്കാൻ തുടങ്ങിയിട്ട് അതിന്റെ ഒരു കലക്കലാണ്. നമ്മള് നേരെ ഈരാറ്റുപേട്ട തൊഴുക റൂട്ടിലെ ഗുഡ്ലാൻഡ് ജംഗ്ഷൻ കോസ്വേ പാലത്തിലേക്കാണ്. അതാ നമ്മളങ്ങനെ നേരെ എത്തുന്നത് ഇനി മുട്ടം ജംഗ്ഷനിലേക്കാണ്. കാരണം പാല തൊടുപുഴ ഈരാറ്റുപേട്ട ജംഗ്ഷൻ കൂടുന്ന ഒരു കവലയാണ് മുട്ടം ജംഗ്ഷൻ. ഇതെല്ലാം ഈരാറ്റുപേട്ടയുടെ ഭാഗം തന്നെയാണ്. അങ്ങനെ നമ്മൾ വട്ടക്കയം മദീന മസ്ജിദിന് ചേർന്നുള്ള റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കണ്ടോ, രാവിലെ ആയതുകൊണ്ട് വാഹനങ്ങളും കുറവാണ് മഴ മൂലം. കേട്ടാ, മഴയുള്ളതുകൊണ്ടാണ് ഫ്രണ്ട് ഗ്ലാസ് അധികം തെളിച്ചമില്ലാത്തത്. മഴക്കാലത്ത് ഇതുപോലുള്ള യാത്രകൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ടൂ വീലറിലാണെങ്കിൽ ആ ഒരു യാത്ര നല്ല മനോഹരമായിരിക്കും. ഇതാ നമ്മളങ്ങനെ മുട്ടം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പാലാ റൂട്ടിലോട്ടാണ്. പാലാ റൂട്ടിൽ ഇതാ പാലായ്ക്ക് വന്ന ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിന്റെ ചാരത്തൂടെയാണ് നമ്മുടെ യാത്ര. ഇതാ ആ വഴി നേരെ പെട്രോൾ പമ്പെല്ലാം ഉള്ള ആ സ്ഥലത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെറിയ രീതിയിൽ കുറവുണ്ട്. എങ്കിലും കാലാവസ്ഥ ഗവേഷകർ പറഞ്ഞിരിക്കുന്നത് ഇന്നും നാളെയും നല്ല മഴയായിരിക്കുമെന്നാണ്. പക്ഷെ ഇന്നലെ വെയിലായിപ്പോയി. നമ്മളങ്ങനെ യാത്ര തിരിച്ച് കടുവാമുഴി സൺറൈസ് ഹോസ്പിറ്റൽ അഥവാ പഴയ റിംസ് ഹോസ്പിറ്റലിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ റൈറ്റ് സൈഡിലാണ് സൺറൈസ് ഹോസ്പിറ്റൽ. ഇത് മഴയുണ്ട്. എങ്ങനെയുണ്ടാ? നല്ലതല്ലേ? കാരണം നല്ല മഴയുള്ളതുകൊണ്ട് AC യുടെ ആവശ്യമില്ല. കാരണം ഒരു ചെറിയൊരു തണുപ്പ് ഫീല് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ മസ്ജിദുന്നൂർ കടുവാമുഴി മസ്ജിദിലെത്തിയിരിക്കുകയാണ്. നേരെ കാണുന്നതാണ് കടുവാമുഴി മസ്ജിദ്. കാണുന്നില്ല. ഈ വഴി നേരെ പോകുന്നതാണ് പാല. നമ്മൾ പാലാ വരെ പോകുന്നില്ല, കുറച്ചുണ്ട് ഓപ്പൺ ജിം വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. ഇതാ ഈ സൈഡിലായിട്ടാണ് ഓപ്പൺ ജിം. ഇതാണ് ഓപ്പൺ ജിമ്മ്. വഴിയാത്രക്കാർക്കും എക്സസൈസ് ചെയ്യുന്നവർക്കും ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത ഓപ്പൺ ജിമ്മാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വഴി യാത്ര ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഈരാറ്റുപേട്ട പാലാ റൂട്ടിൽ സഞ്ചരിക്കുകയാണെങ്കിൽ മീനച്ചിലാറിന് ചേർന്നുള്ള ഈ ഓപ്പൺ ജിമ്മ് നിങ്ങൾ ഉപയോഗപ്രദമാക്കുക. ആ ഓപ്പൺ ജിമ്മിൻ്റെ ഭാഗത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കാരണം മഴയാണ്ട് ആരും എത്തിയിട്ടില്ല. ഇനി നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്.
ഇനി നമ്മൾ നേരെ പോകുന്നത് കോളേജ് പടി അരുവിത്തുറ പള്ളി ചേർന്ന് നമ്മൾ ആദ്യ സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഇതാ ഈരാറ്റുപേട്ടയുടെ അതിർത്തി പ്രദേശമാണ് ഇത്. ഇതാ കോളേജ് പടി പാലത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതാ കോളേജ് പടി പാലമാണിത്. ആറ്റിൽ കലങ്ങു മറിയുന്നുണ്ട് വെള്ളം. ഇതാണ് കോളേജ് പടി അരുവിത്തുറ ഓഡിറ്റോറിയം. മഴയത്തുള്ള യാത്ര ഒരിക്കലും നമുക്ക് മിസ്സാക്കരുത്. നല്ല രസം, ഓർമ്മ പങ്കുവയ്ക്കുന്ന ഒരു യാത്രയാണ് മഴയത്തുള്ള യാത്ര. ഇതാ അരുവിത്തുറ കോളേജ് ഭാഗത്തോട്ട് നമ്മൾ ഇടതുവശത്താണ് Aruvithura college, saint George hostel Aruvithura. അതൊക്കെ ഈ ഭാഗത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ ഇത്രയും സഞ്ചരിച്ചപ്പോൾ തന്നെ മൂന്നാമത്തെ പാലത്തിലേക്കാണ് കയറുന്നത്. ധാരാളം പാലങ്ങൾ ഉള്ള ഒരു നാടും കൂടിയാണ് നമ്മുടെ സ്വന്തം ഈരാറ്റുപേട്ട. മറ്റു നാട്ടിലില്ലെന്നല്ല പറഞ്ഞത്, ഇതിൽ ഇത്രയും കറങ്ങിയപ്പോൾ തന്നെ മൂന്ന് പാലങ്ങളാണ്. കാരണം ഈരാറ്റുപേട്ട എന്നുള്ളത് രണ്ട് പുഴ, രണ്ട് നദികൾ ചേർന്ന ഒരു സ്ഥലം കൂടിയാണ് ഈരാറ്റുപേട്ട. അതങ്ങനെയാണ് ഈരാറ്റുപേട്ട എന്ന് പേര് വരാൻ കാരണം. ഈരാറ് പുഴ, രണ്ട് പുഴകൾ ചേർന്ന്, അതുകൊണ്ട് ധാരാളം പാലങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ നമ്മൾ രണ്ട് പാലം കയറി, ഇനി അടുത്ത പാലം കയറാൻ പോകുന്നു. ഇനിയും പാലങ്ങളുണ്ട്, ഞാൻ കയറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ നമ്മളങ്ങനെ വന്ന് ഈരാറ്റുപേട്ടയിലെ മറ്റൊരു അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് അരുവിത്തുറ ചർച്ച്, അരുവിത്തുറ പള്ളി. ആ പള്ളിയുടെ നേരെയാണ് നമ്മൾ എത്തുന്നത്. ആ അരുവിത്തുറ പള്ളിയുടെ ചേർന്നാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തുന്നത്. കണ്ടില്ലേ, നേരെ കാണാം അരുവിത്തുറ പള്ളി. മഴയുള്ളതുകൊണ്ടാണ് തെളിച്ചമില്ലാത്തത്.
നമ്മൾ അരിയത്തപ്പിള്ളയുടെ ചാരത്തൂടി ഇതാ അടുത്ത ആർച്ച് പാലം കയറി ഇതാ പോകുന്നു. ഇതാണ് ഈരാറ്റുപേട്ടയുടെ എംബ്ലം എന്ന് പറയാം. രണ്ട് ആർച്ച് പാലമാണ്. അതിലൊരു ആർച്ച് പാലം കയറി, മറ്റേ ആർച്ച് പാലം നമ്മൾ കയറിയിട്ടില്ല. ഇനി നമ്മൾ ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയുടെ ഹൃദയഭാഗം. ഇതാ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത യാത്ര തുടങ്ങിയ ആ ഭാഗത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്. അപ്പൊ ഇന്നത്തെ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ യാത്ര ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് അടിക്കുക. ഈ യാത്രയെ പറ്റിയുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഇതുപോലെയുള്ള യാത്രകൾക്ക് പങ്കുവയ്ക്കാം. എങ്ങനെയുണ്ട് ഇന്നത്തെ യാത്ര? പൊളിച്ചില്ലേ? ഇതാണ് ഈരാറ്റുപേട്ടയിലെ ബായ്മുക്ക്. അപ്പൊ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. Okay, thank you. പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ എടാ, എങ്ങനെയുണ്ട്?
ഓക്കെ.
സൂപ്പർ അല്ലേ?
സൂപ്പർ.